വിളിക്കണ്ട പറഞ്ഞു. ആ വീട്ടുകാരെ വിളിച്ചാൽ മതി.
അങ്ങനെ നമ്മുടെ ഷാനവാസിനെ പെൺപടയെല്ലാം കൂടെ തൂത്ത് പെറുക്കി എടുത്തു വെച്ചേക്കുകയാണ്. പുകഞ്ഞ കൊള്ളി പുറത്തെ എന്ന ടാസ്കിൽ ഇവർ നാലുപേരും പുറത്താണല്ലോ. അപ്പോൾ ഇവർ ഈ ഗെയിം പ്ലാൻ ചെയ്യുന്നത് ഒരാൾ ഉറങ്ങുന്നു, ബാക്കി മൂന്ന് പേര് നോക്കിയിരിക്കുന്നു. അങ്ങനെ മാറി മാറി ഉറങ്ങുകയും കാവലിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ് അവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ നമ്മുടെ ഷാനവാസിന് ആദ്യം മുതലേ നമ്മുടെ മൂന്ന് ലേഡീസിനെയും സംശയമാണ്, ബിൻസിയെയും ശൈത്യയെയും നമ്മുടെ ജസീലിനെയും. ഏതെങ്കിലും കാരണവശാൽ താൻ ഉറങ്ങുകയാണെങ്കിൽ അവരെങ്ങനെയും അകത്തുള്ളവർക്കൊരു ക്ലൂ കൊടുക്കുകയും ഷാനവാസിനെ അവർ വന്ന് കട്ടിലോടെ പൊക്കിക്കൊണ്ട് പോവുകയും എന്നുള്ളൊരു ചിന്ത ഷാനവാസിന്റെ മനസ്സിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാനവാസ് ആദ്യമേ ഒരു സെന്റിമെന്റ്സ് കാർഡ് ഇറക്കി കളിച്ചു. ലേഡീസ് അല്ലേ, സെന്റിമെന്റ്സ് പെട്ടെന്ന് വീഴുമല്ലോ. താൻ മരുന്ന് കഴിക്കുന്ന ആളാണെന്നും ശരീരം വീക്കാണെന്നും പെട്ടെന്ന് ഉറങ്ങിപ്പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടും നിങ്ങൾ ഞാൻ ഉറങ്ങുമ്പോൾ കാവലിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ അകത്ത് കയറിയ സമയത്ത് അക്ബറിനോട് ഷാനവാസ് പറഞ്ഞ ഒരു ഡയലോഗ് അങ്ങ് കയ്യിൽ നിന്ന് പോയി. ശരിക്കും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങുന്ന പോലെ അഭിനയിക്കുകയായിരുന്നു. നിങ്ങൾ വന്ന് എന്നെ എടുക്കുന്നതും എന്നെ ടച്ച് ചെയ്യുന്നതും പരിശോധിക്കുന്നതും ഒക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ എന്നെ ടെസ്റ്റ് ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അനങ്ങാതെ കിടന്നതെന്ന് ഒരു ഡയലോഗ് അങ്ങോട്ട് അക്ബറിനോട് കാച്ചി. പിന്നെ ഒന്നും നോക്കിയില്ല, അക്ബർ അവത്തെ കയറി പിടിച്ചു. ഷാനവാസിനെ അങ്ങോട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഷാനവാസ് മറുപടി പറയാൻ വേണ്ടി മാക്സിമം മെഴുകുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് ഏൽക്കുന്നില്ല. എന്നാലും ഷാനവാസ് വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ബിൻസിയും ജസീലും എല്ലാം കൂടെ കയറി പിടിച്ചു. നമ്മുടെ RJ Binsi ആദ്യമായിട്ട് ഏതാണ്ട് തീയായിട്ട് നിൽക്കുകയാണ്. ഷാനവാസിന് നേരെ ഫയർ ചെയ്യുകയാണ്. അതിനിടയ്ക്ക് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്പോരുണ്ടാകുന്നുണ്ട്. എടി എന്ന് നമ്മുടെ ഷാനവാസ് വിളിക്കുമ്പം അത് നിങ്ങളുടെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി, അത് ഇവിടെ വേണ്ട എന്ന് ബിൻസി ആദ്യം വാൺ ചെയ്യുന്നു. അതുപോലെ തന്നെ അറിയാതെ ബിൻസി എടോ എന്ന് വിളിക്കുമ്പം അതും നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് ഷാനവാസ് പറയുന്നു. അങ്ങനെ കുറച്ച് ത്രില്ലിംഗ് സീനുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എന്തായാലും പെൺപട ഷാനവാസിനെ വലിച്ചു കീറി അടുക്കി വെച്ചിട്ടുണ്ട്. ഷാനവാസ് പരമാവധി മറുപടി പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, വിട്ടുകൊടുക്കാതെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ പതിയെ കൺവിൻസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ച് എങ്ങും എങ്ങും എത്താൻ നിൽക്കുകയാണ് ഇപ്പം. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഇപ്പം മനസ്സിലായിട്ടുണ്ട് ഷാനവാസിന്റെ ഫേക്ക് ഗെയിമാണെന്ന്. അപ്പോൾ എന്തായാലും ഷാനവാസിനെ തൽക്കാലം പൊളിച്ചടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് ആ സമയത്ത് കാണാം. Bye bye.